Hi guys, Bigg Boss Malayalam season സെവൻ്റെ live update വന്നിരിക്കുകയാണ്. അപ്പം ലൈവിൽ നമ്മുടെ ഇപ്പം സ്റ്റോറി ടെല്ലിംഗ് ആട്ടോ നടക്കുന്നത്. നമ്മുടെ രേണു സുധിയുടെ സ്റ്റോറി ടെല്ലിംഗ് കഴിഞ്ഞിട്ടുണ്ട്. വളരെ മാന്യമായിട്ട് ആ, ഒരു അഭിനയം എക്സ്ട്രാ ഒന്നും ഇടാണ്ട് ആ, മിതമായ രീതിയിൽ പറഞ്ഞു പോയ ഒരു സ്റ്റോറി ടെല്ലിംഗ് ആയിട്ടാട്ടോ എനിക്ക് തോന്നിയത്. ആ, സാധാരണ ആ, രേണു സുധി എന്ന് പറയുമ്പം ആ, കുറേ ഡ്രാമയൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു സംഭവമില്ല. ആ, ഇത്തവണത്തെ സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയുന്നത് ആ, ഒരു ടൈം നിശ്ചയിച്ചിട്ട്, ആ, കഴിഞ്ഞ തവണയൊക്കെ കുറേ നീട്ടി വലിച്ച് പറയുമായിരുന്നു. ഇത് കുറഞ്ഞ ഒരു ലിമിറ്റഡ് ടൈമിനുള്ളിൽ പറഞ്ഞു തീർക്കണം. അപ്പം ആ, തൊട്ടടുത്ത് തന്നെ ഒരു ബൗളിൽ കുറേ പേപ്പർ കഷ്ണം വെച്ചിട്ടുണ്ട്. അപ്പം അത് കൈയിട്ടെടുത്തിട്ട് അതിൽ ആറ് ആ, പേരാണോ വരുന്നത് അല്ലെങ്കിൽ ആറ് ആണോ പേരാണോ വരുന്നത് അതനുസരിച്ച് അച്ഛനോ ഭർത്താവോ അങ്ങനെ. അപ്പം ആ, രേണുസുധിക്ക് കിട്ടിയിരിക്കുന്ന അച്ഛനെയാണ് കിട്ടിയിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട് രേണുസുധി. ആ, എനിക്ക് വളരെ മികച്ചതായിട്ട് തോന്നി കേട്ടോ. പ്രേക്ഷകരായ നിങ്ങൾ ലൈവിൽ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയണം. കാരണം രേണുസുധിയിൽ നിന്ന് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. കുറച്ച് ഓവറൊക്കെ ആക്കുമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അതൊന്നും ഉണ്ടായില്ല. വളരെ മനോഹരമായിട്ട് തന്നെ സ്റ്റോറി ടെല്ലിംഗ് ചെയ്തിട്ടുണ്ട്. ആഹ് എല്ലാവരും ആഹ് ഈ തവണത്തേൽ എനിക്ക് കുറേ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആഹ് കൂടുതൽ biggboss അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് ടാറ്റ ബൈ.